പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, വയനാട്ടിലും പെരിയാറിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും തൃശ്ശൂരിലും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഥവാ ഉണ്ടായ ഭൂകമ്പങ്ങളും അതുപോലെ തന്നെ മണ്ണിടിച്ചിലും പെരുമഴയും കേരളത്തെ ആകപ്പാടെ വേദനയിൽ ആഴ്ത്തിയിരിക്കുന്നത് വിദൂരത്തിൽ ഇരുന്നായാലും വിവിധ വാർത്താ വിനിമയങ്ങളിലൂടെ കേട്ട് ഞാൻ സങ്കടപ്പെടുന്നു. മരണം മൂലം വേർപെട്ടവരെ ഓർത്ത് വേദനിക്കുന്നവർക്ക് ഞാൻ എൻ്റെ ആശ്വാസം പ്രാർത്ഥനയിലൂടെ തരുന്നു. പലരും എനിക്കെഴുതുന്നവരും ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരുമാണെന്ന് അറിയാൻ എനിക്ക് സാധിച്ചു. പ്രിയപ്പെട്ടവർ വേർപെട്ടിൻ്റെ വേർപെട്ടതിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഞാൻ എൻ്റെ അഗാധമായ അനുശോചനം അർപ്പിക്കുന്നതോടൊപ്പം എൻ്റെ പ്രാർത്ഥനയും നേരുന്നു. പരേതാത്മാക്കൾക്ക് വേണ്ടി ഇന്ന് രാവിലെ ഞാനൊരു ബലി അർപ്പിച്ചു. തുടർന്നും ബലികൾ അർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമയം കുറ്റപ്പെടുത്താനും അതായത് ഗവൺമെന്റിനെയോ രാഷ്ട്രീയ നേതാക്കന്മാരെയോ കുറ്റപ്പെടുത്തേണ്ട ഒരു സമയമല്ല. പിന്നെയോ ഏതെങ്കിലും തരത്തിൽ എപ്രകാരം ഈ വേദന അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാമെന്ന് ചിന്തിക്കേണ്ട നിമിഷമാണ്. കരയുന്നവരോട് കരയുവാൻ, വേദനിക്കുന്നവരോട് വേദനിക്കുവാൻ നമുക്കൊരു മനസ്സാക്ഷി ഉണ്ടാവണം. രാഷ്ട്രീയ മുതല മുതലെടുപ്പ് ഇവിടെ പാടില്ല. ജാതി മതഭേദമന്യേ എല്ലാവരും കൂട്ടായ്മയായിട്ട് കളത്തിലിറങ്ങണം. അത് വയനാട്ടിലും പ്രാന്തപ്രദേശങ്ങളിലും എവിടെയെല്ലാം ഉരുൾപൊട്ടൽ മുഖാന്തരമോ വെള്ളപ്പൊക്കം മുഖാന്തരമോ മടി മലയിടിച്ചിൽ മുഖാന്തരമോ വിഷമങ്ങളുണ്ടായോ നേരിട്ട് ആശ്വസിപ്പിക്കണം. എനിക്കറിയാം, ഒത്തിരി വൈദികര്, മെത്രാന്മാര്, കന്യാസ്ത്രീകളൊക്കെ അവിടെ ചെന്ന് നേരിട്ട് ആശ്വസിപ്പിക്കുന്നു. പോരാ, ഇനിയും സന്യാസ സഭകളിൽ ഇരിക്കുന്നവരെ ഇറങ്ങിത്തിരിക്കണം. ഞാൻ മറ്റു മതത്തിലുള്ളവരോടും പറയുന്നു, അതെ, മോസ്കുകളില് മദ്രാസുകളിലുള്ള ഇമാന്മാരെ നിങ്ങളും നിങ്ങളൊത്ത് പ്രവർത്തിക്കുന്നവരെയും ദയവായിട്ട് പുറത്തു കൊണ്ടുവരണം. ഈ സമയം അത് അവർക്ക് ആശ്വാസം നൽകുവാൻ, ഒരു പക്ഷേ അത് അവർക്ക് വേണ്ടി കൂടെ നിന്ന് പ്രാർത്ഥിക്കുവാൻ, അതുപോലെ അമ്പലങ്ങളിലുള്ള സന്യാസികൾ ഇറങ്ങി വരണം, പൂജാരികൾ വരണം.
സ്വാന്തനപ്പെടുത്തണം അവരെ. മാത്രമല്ല, ഏതെല്ലാം തരത്തിൽ അവരെ ആശ്വസിപ്പിക്കാമോ, അവർക്ക് സഹായം കൊടുക്കാമോ, ആരിൽ കൂടിയെല്ലാം കൊടുക്കാമോ എന്ന് പരിശ്രമിക്കേണ്ട കാലമാണ്. നിങ്ങൾ ഈ സമയം ഉച്ച നീചത്വങ്ങളോ മതവ്യത്യാസങ്ങളോ നോക്കരുതേ. ജാത ജാതി മത ഭേദമന്യേ വേണമേ. ഈ സമയത്ത് അത് നിങ്ങൾക്കറിയാം, പണമുള്ളവരും അതുപോലെ ഒരു പക്ഷേ പണം പൂഴ്ത്തി വച്ചിരിക്കുന്നവരൊക്കെ അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം ആത്മാർത്ഥമായിട്ട് സംഭാവന ചെയ്യുവാനായിട്ട്. പ്രിയമുള്ളവരെ, അത് ഈ സമയം എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന അത് തൃശ്ശൂരും പ്രാന്തപ്രദേശങ്ങളിലും കേരളത്തിലുള്ള അത് പല എനിക്കറിയാം ജുവലറീസ്, അവർ ദയവായിട്ട് കൈയഴിഞ്ഞ് സഹായിക്കണം. ജോസ് ലൂക്കാസ് അല്ലെങ്കിൽ ചെമ്മണ്ണൂര്, ഭീമ, കല്യാൺ, എടശ്ശേരി, ചുങ്കത്ത്, Malabar gold and diamonds, Rajakumari gold and diamonds അത് തുടങ്ങിയ പല ജുവലറീസും ഉണ്ടല്ലോ. നിങ്ങൾക്ക് കുറെ സഹായം കൊടുക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ വലിയ കമ്പനികൾ, ഇൻഫോസിസ് അല്ലെങ്കിൽ Tata consulting service, Amazon, U S T, K S C, V Guard, ഇങ്ങനെ പോകുന്ന പല കമ്പനികൾ, എല്ലാം ഒന്നും എന്റെ മനസ്സിൽ വരുന്നില്ല. അത് നിങ്ങൾ കഴിവതും ശേഖരിച്ച് ഇവരെ സഹായിക്കണമേ സാമ്പത്തികമായിട്ട്. അതുപോലെ റിയൽ റിയൽ എസ്റ്റേറ്റിന്റെ ഉടമകൾ പണം പൂഴ്ത്തി വെച്ചിട്ടുണ്ടായിരിക്കും, ഒക്കെ ഒന്നെടുത്ത് സഹായിക്കൂ. അതെ, പാവപ്പെട്ടവരെ സഹായിച്ചാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് പരിമടങ്ങല്ല, നൂറ് മടങ്ങായിട്ട് കർത്താവ് തരും. അത് സത്യമാണ്. അതുപോലെ മുതലാളിമാർ പണമുള്ളവരുണ്ട്. അതുപോലെ പല അത് വലിയ വലിയ സ്ഥാപനങ്ങളും, മുത്തൂറ്റ് ഫൈനാൻസ്, അതുപോലെ ബാങ്കുകൾ, Federal Bank, South Indian Bank, ഇങ്ങനെയുള്ളവരൊക്കെ ഉദാരമായിട്ട് സംഭാവനയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കണം. അത് ചെയ്തേ മതിയാവും. ഇത് വലിയൊരു വേദനയുടെ കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ട് വിഷമിക്കുകയാണ്. അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണം, വഴിയുണ്ടാക്കി കൊടുക്കണം, അങ്ങനെ പല കാര്യങ്ങളും പുനരുദ്ധരിക്കണമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സഹായിച്ചാലേ കർത്താവ് അത് ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ സ്വാർത്ഥതയൊക്കെ ഒന്ന് വെടിയാൻ നോക്കാം. ഏത് ജാതിയിൽപ്പെട്ടവരായാലും, ഹൈന്ദവനായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും, ക്രിസ്ത്യാനികളും ഇവിടെ catholic ർ മാത്രം പോയി പ്രവർത്തിച്ചാൽ പോരാ. ആ എല്ലാ അതെ ഗ്രൂപ്പിൽപ്പെട്ടവരും ഒന്നിച്ചു ചെന്ന് പെന്തക്കോസ്താക്കാരും അതുപോലെ യാക്കോബായക്കാരും മർത്തോമായക്കാരും സി എസ് ഐക്കാരും എല്ലാവരും ചെല്ലണം. അത് എല്ലാവരും ഇവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ വിശ്വാസമോ ഒന്നുമല്ല നോക്കേണ്ടത്, മനുഷ്യനെയാണ്. വേദനിക്കുന്ന മനുഷ്യർ. ഓരോരോ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഇന്നലെ രാത്രി എനിക്ക് ഉറക്കാൻ പറ്റിയില്ല, അത്രമാത്രം വേദനിച്ചു. പ്രിയമക്കളെ, ഈ സമയം വേദനിക്കുന്നവര് കണ്ണ് ഒപ്പുക, ഹൃദയമൊപ്പുക, അവരോടുകൂടി ആയിരിക്കുക. അത് ഞാൻ ദൂരെ വിദേശത്തായതുകൊണ്ട് എനിക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് പറയാനേ പറ്റൂ. അപ്പോൾ ഞാനൊരു വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് ഓടിയെത്താനോ സഹായിക്കാനോ സാധ്യമല്ല. അത് നിങ്ങൾ ഒത്തിരി പേരുണ്ട് എന്നെ അറിയുന്നവരെ, സ്നേഹിക്കുന്നവര്, അതുപോലെ എൻ്റെ വീഡിയോ കേൾക്കുന്നവര്, എന്നിലൂടെ ആധ്യാത്മികമായി വളർന്നവര്. പ്രിയപ്പെട്ടവരെ, ഇത് സമയമാണ് എല്ലാവരെയും സഹായിക്കുവാൻ. കൊട നിനക്ക് നൽകപ്പെടും എന്നാണ് കർത്താവ് പറഞ്ഞത്. നീ കൊടുക്കുന്ന തോതനുസരിച്ചായിരിക്കും കർത്താവ് നിനക്കും അളന്നു തരുന്നത്. ഈ സമയം നമുക്ക് സ്വാർത്ഥത കൂടാതെ എല്ലാ തരത്തിലും സഹായിക്കാം, ആത്മീയമായിട്ട്, ശാരീരികമായിട്ട്. ഇവിടെ ഒരു വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അത് പലപ്പോഴും നമ്മൾ അത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം സഹിക്കുന്ന ആ രാജ്യമാണ് കേരളം. നമുക്ക് ദൈവത്തിന്റെ നാട്, the God's own land എന്നാണല്ലോ നമ്മൾ കേരളത്തെ പറ്റി പറയുന്നത്. നമുക്കറിയാം, കർത്താവ് വിഭാവന ചെയ്ത ഒരു കേരളമുണ്ടായിരുന്നു. നമുക്കറിയാം, മൂന്നായിട്ട് തരംതിരിച്ചിരുന്നു. ഹൈലാൻഡ്, ഉയർന്ന പ്രദേശം, പർവ്വതനിര. അതുപോലെ ലോ ലാൻഡ്, താഴ്ന്ന പ്രദേശം, തീരപ്രദേശവും നമ്മൾ പറയും. മധ്യപ്രദേശം, അതായത് മിഡിൽ ലാൻഡ്. അത് നമുക്കറിയാം, ആ പണ്ട് സ്വരുമയില് സ്നേഹത്തിൽ ആളുകൾ ജീവിച്ചു. തീര തീരപ്രദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ പ്രവർത്തിച്ചു, അവർ ജീവിച്ചു എന്ന്. അതുപോലെ തന്നെ കാടുകളിൽ വന്യമൃഗങ്ങളും അവർ വലിയ വൃക്ഷങ്ങളുമായിരുന്നു. നമുക്കറിയാം, പിന്നെയാണ് കുടിയേറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതിന്റെ ഫലമായിട്ട് മരങ്ങളെല്ലാം നശിപ്പിച്ചു. ആ ഭൂ ഭൂപ്രകൃതി തീരെ മോശമാക്കി. മാത്രമല്ല, മൃഗങ്ങളെയും കൊന്നൊടുക്കി. ഇപ്പൊ മൃഗങ്ങൾ തിരിച്ച് അത് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കംപ്ലൈന്റ് ചെയ്യുന്നു. നമുക്ക് മനസ്സിലാക്കണം, അത് അങ്ങനെ പ്രകൃതിയോട് നമ്മൾ വലിയ ഒരു ശത്രുത പുലർത്തി നശിപ്പിച്ചു എന്ന് മനസ്സിലാക്കണം ഈ സമയത്ത്. അതുപോലെ തീരപ്രദേശത്തും നമുക്കറിയാം, വലിയ വലിയ തുറമുഖങ്ങള്, അതുപോലെ തുറമ കപ്പൽ നിർമ്മാണശാലകൾ, ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ആ തീരപ്രദേശത്തിന്റെ സൗമ്യതയും സൈലൻസും ആ നന്മയെല്ലാം നശിപ്പിച്ചു. ഇന്നവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് പോലും ശാന്തമായി മീൻ പിടിക്കാൻ മേലാത്ത ഒരു കാലഘട്ടം. മാത്രമല്ല, മധ്യപ്രദേശത്തുണ്ടായിരുന്ന എല്ലാ പട്ടണങ്ങളിലും നേരെ കൊച്ചിക്ക് പോയി, എറണാകുളത്തിന് പോയി, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോ ആലപ്പുഴയോ, പണ്ടൊക്കെ അതിരമ്പുഴ അല്ലെങ്കിൽ പൊൻകുന്നം, കാഞ്ഞിപ്പള്ളിയൊക്കെ ചന്തകളുണ്ടായിരുന്നൊക്കെ പോയി. ഇന്നെല്ലാം ബിസിനസ് എല്ലാം ഈ തീരപ്രദേശത്താണ്. നമ്മളിത് മനസ്സിലാക്കണം. ഒരുപക്ഷെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം അല്ലേ നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ച വിധത്തെപ്പറ്റി. മാത്രമല്ല, ഒരു തിരിച്ചുവരവ് വേണ്ടി വരികയില്ലേ. ഇന്നിപ്പം ജനങ്ങൾ ജീവിക്കുന്നത് കൃഷിയിൽ മാത്രമല്ല, കൃഷി ജീവിക്കുന്നവരുണ്ട്, ഞാനവരെ തിരസ്കരിക്കുകയോ മാറ്റിപ്പറയുകയോ അല്ല. ഏറെ പേരും വിദേശത്ത് പോയി ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നു. അപ്പോൾ അത് ഈ കാട്ടും പ്രദേശത്തു നിന്ന് പതുക്കെ ശാന്തമായ ഒരു പക്ഷെങ്കിൽ മധ്യപ്രദേശത്തിലേക്ക് വരുവാൻ കർത്താവ് ആഹ്വാനം ചെയ്യുന്നില്ലേ? അതുപോലെ ഈ വലിയ പട്ടണങ്ങളിൽ നിന്ന് മധ്യപ്രദേശത്തേക്കൊന്ന് മാറണ്ടേ? എപ്പോഴാണ് കടൽക്ഷോഭം ഉണ്ടാകുന്ന അറിഞ്ഞുകൂടാ. കടലൊക്കെ നമ്മൾ ഭിത്തി കെട്ടി അതിനെ ശാന്തമാക്കി ഇപ്പൊ ഇരിക്കുന്നത്. അങ്ങനെയാണല്ലോ ഇതെല്ലാം പണിതുയർത്തത്. വലിയ കപ്പൽ നിർമ്മാണശാലകളും അതുപോലെ തന്നെ തുറമുഖങ്ങളുമെല്ലാം ഉണ്ടാക്കിയത് ഈ കടലിനെ അത് തള്ളി നീക്കിക്കൊണ്ടാണെന്ന് ഓർക്കണം. അത് ഒരു തള്ളുവരും ഒരു പക്ഷെങ്കിൽ പിന്നീട് നമുക്കറിയാം, നമ്മളൊക്കെ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊക്കെ ശാന്തമായിട്ട് ഇപ്പോഴല്ല ചിന്തി ചിന്തിക്കണം. നമ്മുടെ കേരളം ആ പഴയ ഗോഡ്സ് ഓൺ ലാൻഡ്, ആ കർത്താവിൻ്റെതായ ദൈവത്തിന്റെ ആ രാജ്യം, ആ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി തീർക്കണം. ഇവിടെയും ഞാൻ പറയുന്നു, ഞാൻ യാതൊന്നും മനസ്സിൽ തിന്മ വിചാരിച്ചുകൊണ്ട് പറയുന്നതല്ല. ഉറക്കമില്ലാത്ത കഴിഞ്ഞ രാത്രി ചിന്തിച്ചപ്പോൾ ഈശോ പറയുകയായിരുന്നു, ദൈവം പറയുകയായിരുന്നു എന്നോട്, ആ പഴയ കേരളത്തിൽ നിന്ന് ശാന്തതയായിരുന്നു. അന്നും ഉണ്ടായിരുന്നു ഒരു പക്ഷേ അല്ല മലയിടിച്ചിലൊക്കെ, പക്ഷെ അവിടെ വന്യമൃഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അവിടെ മനുഷ്യരാണ്. ആ അതുപോലെ തന്നെ തീരപ്രദേശത്തും കോളിളക്കം ഉണ്ടായിരുന്നു. അന്ന് ഏതാനും മത്സ്യത്തൊഴിലാളികൾ മരിക്കുമായിരുന്നു, അത്രമാത്രം. ഇന്ന് അങ്ങനെയല്ല, ഒരു വലിയ കോളിളക്കമുണ്ടായ വലിയ നാശമാണ് ഉണ്ടാകുന്നത്. അതെ, ഇതൊക്കെ അതെ ഒന്ന് ചിന്തിച്ചു നോക്കണം. അതെ, അതുപോലെ കൃഷിയാണെങ്കിലും നമുക്കറിയാം, അന്നൊക്കെ ധാരാളം കൃഷി ചെയ്ത് നമ്മുടെ കേരളം സ്വയം പര്യാപ്തമായിരുന്നു. ഇന്നെല്ലാം വരുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നാ. അരി പോലും ആ കപ്പയും ആ ചേനയും പോലും അവിടുന്നാ വരുന്നത് എന്ന് ഓർക്കണം. കൃഷി അത് ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ലേ. ഏതാനും സ്ഥലത്ത് കുറച്ചു പേര് കൃഷി ചെയ്യുന്നുണ്ടെന്ന് മാത്രം നമുക്കറിയാം. ആ പഴയ ആ നെല്ലറയായിരുന്ന, നമുക്കറിയാം, ആലപ്പുഴ ഉണ്ടായിരുന്ന ആ മുരിക്കന്റെ എല്ലാം നശിപ്പിച്ചില്ലേ. ആ പണ്ടൊക്കെ നമുക്ക് നെല്ലുണ്ടായിരുന്നു, അരിയുണ്ടായിരുന്നു, പര്യാപ്തതയുണ്ടായിരുന്നു. ഇന്നെല്ലാം ഇല്ലാതായി തീർന്നില്ലേ. അത് ഒരു തിരിച്ചുവരവ് ആവശ്യമല്ലേ? ഇതിന് ഒരു പക്ഷേ പലരും ഉത്തരവാദികളാണ്. രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുപ്പായിരിക്കാം. അതൊക്കെ വിസ്മരിക്കണം. ഇനിയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു ചേർന്നൊന്ന് ചിന്തിക്കണം നമ്മുടെ കേരളത്തെ പുനരുദ്ധരിക്കുവാൻ. ഇവിടെ അത് രാഷ്ട്രീയമല്ല, പാർട്ടികളല്ല വളരേണ്ടത്, നമ്മുടെ കേരളമാണ് വളരേണ്ടത്, നമ്മുടെ കേരളമാണ് സമ്പൽ സമൃദ്ധമാകേണ്ടത് എന്നൊന്ന് വിചാരിക്കണമേ. അവിടെ ഈ വ്യത്യസ്ത ചിന്തകളൊന്ന് മാറ്റിവെക്കാം. ആ വ്യത്യസ്ത പാർട്ടികൾ ചിന്തകൾ മാറ്റിവെക്കാം. കമ്മ്യൂണിസ്റ്റ് എന്നോ അല്ലെങ്കിൽ യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചിന്താഗതികളൊക്കെ മാറ്റി നമ്മുടെ കേരളം, എന്റെ കേരളം, എന്റെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് പുനരുദ്ധരിക്കണം എന്ന ആ ചിന്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇടുന്നു. ഒരിക്കൽ കൂടി അത് എന്റെ പ്രാർത്ഥന, എന്റെ സ്നേഹവും വയനാട്ടിലും പ്രാന്തപ്രദേശത്തും കേരളത്തിലെവിടെയും ഈ മലയിടിച്ചിലും വെള്ളപ്പൊക്കവും പെരുമഴയും ഉണ്ടായ വേദന അനുഭവിക്കുന്നവർക്ക് ഞാൻ സ്നേഹവും ആശീർവാദവും അനുഗ്രഹവും പ്രാർത്ഥനയും തരുന്നു. തുടർന്നും പ്രാർത്ഥിക്കുന്നു, ഈ കേരളം ഒരിക്കൽ കൂടി പുനരുദ്ധരിക്കപ്പെടട്ടെ, കർത്താവിന്റെ ഭവനമായിരിക്കട്ടെ, ആ ഗോഡ്സ് ഓൺ ലാൻഡ്, കർത്താവിന്റെ ദൈവത്തിന്റെ നാടായി ആ തീരട്ടെ, തീർന്നുകൊണ്ടിരിക്കട്ടെ, പുനരുദ്ധരിക്കാം. ഇപ്പോഴല്ല എന്ന് നമുക്കറിയാം, നമ്മൾ സ്വാർത്ഥതയിലൂടെയും ഈ വിവിധ പാർട്ടികളുടെ കക്ഷികളുടെ വേർതിരിച്ചിലൂടെയും അതുപോലെ മത മതസ്പർദ്ധയിലൂടെയും നമ്മുടെ ആ സ്നേഹജീവിതം നശിപ്പിച്ചു. നമ്മുടെ സൗമ്യത പോയി, നമ്മുടെ ആ സൈലൻസ് അറ്റ്മോസ്ഫിയർ, പ്രാർത്ഥനാനുഭവത്തിന്റെ എല്ലാം പോയി. മൂന്ന് മതങ്ങളും സ്നേഹത്തിൽ ജീവിച്ചിരുന്നു. എന്ത് സൗഹാർദ്ദത, എന്ത് സ്നേഹം, ആ അതൊക്കെ എല്ലാം പോയി പോയി.
നമുക്ക് ആത്മീയമായ ഒരു തിരിച്ചുവരവ്, ഭൗമികമായ ഒരു തിരിച്ചുവരവ് നമുക്കുണ്ടാകണം. അതിനുവേണ്ടി ആഗ്രഹിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനും ഒരു കേരള മകനാണല്ലോ, അതുകൊണ്ടാണ് ഈ ഫീലിങ്ങോടുകൂടി വികാരത്തോടുകൂടി സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ മുകളിലിരിക്കുന്ന ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ്, അതെ, നിങ്ങൾ ഏത് പേരിലാണ് നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നെങ്കിലും ആ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, കൈവിടില്ല. അതുകൊണ്ട് ആ ദൈവത്തിങ്കിലേക്ക് തിരിയുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലും ദൈവവിശ്വാസവും ദൈവസ്നേഹവും ഒത്തിരി അറ്റുപോയി. എല്ലാ മതങ്ങളിലും ആ ഭൗമികായതയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെയും കൂടി ഒരു ദുരനുഭവമല്ലേ ഇത് എന്ന് ഈ അവസരത്തിൽ ഒന്ന് ചിന്തിച്ചു പോകുന്നത് നല്ലതായിരിക്കും. നമ്മളേറെ സെക്യുലറിസം, ആ മതം വേണ്ട ദൈവം വേണ്ട എന്ന രീതിയിൽ നമ്മൾ പോവുകയാണ്. നമുക്കറിയാം, മതവിശ്വാസം നഷ്ടപ്പെടുത്തിയ ധാരാളം പേർ എല്ലാ മതങ്ങളിലുമുണ്ട്. മതത്തെ വെറുക്കുന്നവർ ധാരാളം പേരുണ്ട്. മതത്തെ വെറുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ വെറുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് അതെ ഒന്ന് തിരിച്ചു വരാം. ആ കേരളം സുന്ദരമാകട്ടെ. ഈശോയുടെ, ആ ദൈവത്തിന്റെ, അള്ളാഹയുടെയോ മുഹമ്മദിന്റെയോ അല്ലെങ്കിൽ ഭഗവാന്റെയോ ആരുടെയോ രാമന്റെയോ കൃഷ്ണന്റെയോ എനിക്ക് ആയിക്കോട്ടെ, എന്തുമായാലും അത് സ്നേഹം വസിക്കുന്ന ഗോഡ്സ് ഓൺ ലാൻഡ്, ദൈവത്തിന്റെ സ്വന്തം നാടായി മാറട്ടെ. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah.